ഒരു തോൽവിയുടെ തുടക്കം അല്ലെങ്കിൽ അടിയറവ് എന്ന് പറയുന്നത് ഈ പിന്നെ കോൺസ്റ്റിറ്റ്യുവൻസി മാറ്റമാണ്. ഒരു പിന്നെ മണ്ഡലം മാറണമെങ്കിൽ എന്തെങ്കിലും റീസൺ വേണം. രണ്ട് എം പിമാരും മത്സരിക്കുന്നു, രണ്ട് എം പിമാരും വ്യത്യസ്ത മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നു എന്നൊരു പ്രത്യേകതയുള്ളത്. അതിന് കാരണം ഈ രണ്ട് എം പിമാർക്കും തങ്ങളുടെ മണ്ഡലങ്ങളിൽ വിശ്വാസപൂർവ്വം ജനങ്ങളെ സമീപിക്കാൻ കഴിയുന്നില്ല എന്നതിൻ്റെ പേരിലാണ്. പൊന്നാനിയിലെ നിലവിലെ എം പി ഇവിടെ ഇല്ലാതായിട്ട് കാലങ്ങൾ കുറേയായി. അതുകൊണ്ടാണ് അദ്ദേഹം malappuram ത്തേക്ക് പോകുന്നത്. malappuram ത്ത് നിന്ന് കേൾക്കുന്ന കഥകൾ malappuram ത്തെ എം പി ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും അവിടെ ഇല്ലാതായിരുന്നു. അങ്ങനെ ജയിച്ചു പോവുക, അതിനുശേഷം ജനങ്ങൾ തിരിഞ്ഞു നോക്കാതിരിക്കുക എന്നുള്ള ലീഗ് ശൈലി അവർക്ക് തന്നെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ മണ്ഡലം വെച്ച് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് എസ് ഡി പി ഐ പരസ്യമായി പിന്തുണ കൊടുക്കുന്നത് മുസ്ലിം ജനവിഭാഗത്തിന് പൊതുവെ താല്പര്യമുള്ള കാര്യമില്ല. യഥാർത്ഥത്തിൽ ഈ പിന്തുണ പുറത്തേക്ക് വന്നിട്ടുള്ളത് അവർ തമ്മിലുള്ള ഡീലിൻ്റെ ഭാഗമായിട്ടാണ്. അത് പൊതുജനം തള്ളും, അതുപോലെ തന്നെ പ്രത്യേകിച്ച് മുസ്ലിം സമുദായം അത് തള്ളിക്കളയും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇനി ഏതാനും ആഴ്ചകളുള്ളൂ പൊന്നാനിയിലെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്താനായി. അപ്പോൾ പൊന്നാനിയിലെ നിലവിൽ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം അനു ഇടതുപക്ഷത്തിന് അനുകൂലമാണോ?
പൊന്നാനിയിൽ മുമ്പെങ്ങുമില്ലാത്ത രൂപത്തിലുള്ള ഒരു ഇടതുപക്ഷ തരംഗം വളരെ സജീവമായി രംഗത്ത് വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മാത്രം വിജയിച്ചു വന്നിട്ടുള്ള ഈ മണ്ഡലത്തിൽ പൂർണ്ണമായും അവരെ തിരസ്കരിക്കുന്നൊരു സമീപനം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷം വലിയ വിജയപ്രതീക്ഷയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
ponnani ലോകസഭ മണ്ഡലം ഉൾപ്പെടെ ഏതൊക്കെ നിയമസഭാ മണ്ഡലമാണ് ഇടതുപക്ഷ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ളത്?
നിലവിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നാണ് ponnani ലോകസഭ കോൺസ്റ്റിറ്റ്യുവൻസി. ഇതിൽ നാല് മണ്ഡലങ്ങൾ തൃത്താല, ponnani, തവനൂര്, അതുപോലെ താനൂര്, ഇത് നാലും ഇടതുപക്ഷ എം എൽ എമാർ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലങ്ങളാണ്. ഈ നാല് മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. കാരണം ഇടതുപക്ഷ എം എൽ എമാരിലൂടെ നടന്ന വികസന പ്രവർത്തനങ്ങൾ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, തിരൂര് യഥാർത്ഥത്തിൽ പൊളിറ്റിക്കലി ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ കോട്ടക്കൽ നിലവിലെ ഇപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള ഒരു ആൻറ്റി ഇൻക്യുംബൻസി വളരെ വലിയ രീതിയിൽ പ്രതിഫലിക്കുന്നുണ്ട്. കോട്ടക്കലും ഇടതുപക്ഷത്തിന് മേൽക്കൈ കിട്ടുമെന്നുള്ളതാണ്. തിരൂരങ്ങാടിയിലും അതുപോലെ മുൻകാലങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ, തിരൂരങ്ങാടി പൊതുവെ മുസ്ലിം ലീഗിന് വലിയ ആധിപത്യമുള്ളതാണ്, മുൻകാലങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിലുള്ളൊരു ഒരു വലിയ മാറ്റം അവിടെയുണ്ട്. പൊതുവെ എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് ലീഡ് ചെയ്യുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇപ്പോൾ ഇട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഘടകം എന്താണ് ഈ ponnani ലോകസഭ ലോക്സഭാ മണ്ഡലത്തിൽ?
രണ്ട് തരത്തിലാണത് കാണാൻ കഴിയുക. ഒന്ന്, നാഷണൽ പൊളിറ്റിക്സ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏറെ ഭൂരിപക്ഷമായ ഈ മണ്ഡലം പ്രദേശത്ത് ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള വലിയ ആശങ്കയുണ്ട്. ആ ആശങ്ക കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിനിടയിൽ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന പല നിയമങ്ങൾ, നടപടികളൊക്കെ തന്നെ ആ രൂപത്തിലുള്ള ന്യൂനപക്ഷത്തിൻ്റെ ഒരു ഭയത്തെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിനെ ഫലപ്രദമായി ചെറുക്കുവാൻ പാർലമെൻറ്റിലായാലും ഡൽഹിയിലായാലും കോൺഗ്രസ് അടക്കമുള്ള വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നൊരു പൊതുബോധം ഇവിടെയുണ്ട്. അവിടെയാണ് ഇടതുപക്ഷം എല്ലാ അർത്ഥത്തിലും ന്യൂനപക്ഷം ചേർത്ത് നിൽക്കുന്നു എന്നൊരു ഒരു തോന്നൽ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. രണ്ടാമത്തെ കാര്യം വികസനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ഒരേ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന ഈ മണ്ഡലം മറ്റു പല കേരളത്തിലെ മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും പുറകിലാണ്. പ്രധാനപ്പെട്ട ഒരു പിന്നെ സ്ഥാപനങ്ങളോ സംരംഭങ്ങളോ നാളിതുവരെയായി ഇവിടെ വന്നിട്ടില്ല എന്നൊരു ഫീലിംഗ് ഇവിടെ പൊതുവെയുണ്ട്. അതിന് റീജിയണലായാലും നാഷണൽ വൈസ് ആയാലും ഇടതുപക്ഷത്തിന് ഏറെ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ തവണ malappuram ത്താണ് ഈ ലീഗ് സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്നത് സമദാനി. ഈ പ്രാവശ്യം മല പൊന്നാനിയിലാണ്. ഇതെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഒരു തോൽവിയുടെ തുടക്കം അല്ലെങ്കിൽ അടിയറവ് എന്ന് പറയുന്നത് ഈ പിന്നെ കോൺസ്റ്റിറ്റ്യുവൻസി മാറ്റമാണ്. ഒരു പിന്നെ മണ്ഡലം മാറണമെങ്കിൽ എന്തെങ്കിലും റീസൺ വേണം. രണ്ട് എം പിമാരും മത്സരിക്കുന്നു, രണ്ട് എം പിമാരും വ്യത്യസ്ത മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നു എന്നൊരു പ്രത്യേകതയുള്ളത്. അതിന് കാരണം ഈ രണ്ട് എം പിമാർക്കും തങ്ങളുടെ മണ്ഡലങ്ങളിൽ വിശ്വാസപൂർവ്വം ജനങ്ങളെ സമീപിക്കാൻ കഴിയുന്നില്ല എന്നതിൻ്റെ പേരിലാണ്. പൊന്നാനിയിലെ നിലവിലെ എം പി ഇവിടെ ഇല്ലാതായിട്ട് കാലങ്ങൾ കുറേയായി. അതുകൊണ്ടാണ് അദ്ദേഹം malappuram ത്തേക്ക് പോകുന്നത്. malappuram ത്ത് നിന്ന് കേൾക്കുന്ന കഥകൾ malappuram ത്തെ എം പി ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും അവിടെ ഇല്ലാതായിരുന്നു. അങ്ങനെ ജയിച്ചു പോവുക, അതിനുശേഷം ജനങ്ങൾ തിരിഞ്ഞു നോക്കാതിരിക്കുക എന്നുള്ള ലീഗ് ശൈലി അവർക്ക് തന്നെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ മണ്ഡലം വെച്ച് മാറിയിട്ടുള്ളത്.
ഇപ്പോൾ ലീഗ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഒരുപക്ഷെ ഏറ്റവും വലിയ പരാജയമാണ് രണ്ട് തവണയായി തുടർച്ചയായി ഈ എം പി ഇവിടെ പ്രതിനിധാനം ചെയ്തത്. പതിനേഴ് കോടി രൂപയാണ് കഴിഞ്ഞ നാളുകളിൽ എം പി ഫണ്ടായി വിനിയോഗിക്കാൻ വേണ്ടി കൊടുത്തത്. അതിലേഴ് കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളത്. ponnani ലോകസഭാ കോൺസ്റ്റിറ്റ്യുവൻസിലൂടെയാണ് പ്രധാനപ്പെട്ട റെയിൽവേ റൂട്ട് പോകുന്നത്. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കേരള സംസ്ഥാനത്തിൽ ആറിലൊന്ന് ജനസംഖ്യയുള്ളത് malappuram ജില്ലയിലാണ്. malappuram ജില്ലയിലെ റെയിൽവേ റൂട്ട് പ്രധാനമായി പോകുന്ന ponnani കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരിടത്തും ഇരുപത്തിരണ്ടോളം വരുന്ന ട്രെയിനുകൾക്ക് നിലവിൽ സ്റ്റോപ്പില്ല. എന്ന് വെച്ചാൽ malappuram ജില്ലയെ അവഗണിക്കുകയാണ്. മറ്റു പല ജില്ലകളിലും അത് കോൺഗ്രസിൻ്റെ എം പിമാരാണെങ്കിൽ പോലും അവർ നടത്തിയ ഇടപെടൽ പോലും ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഒരു ജില്ലയാണ്, കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ponnani. ഇപ്പോൾ കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ എന്നിവിടങ്ങളിലെല്ലാം രണ്ട് വീതം പ്രവാസി സേവാ കേന്ദ്രങ്ങളുണ്ട്.
എന്നാൽ അതിനേക്കാൾ കൂടുതൽ കൊടുക്കേണ്ട malappuram ജില്ലയിൽ ഇപ്പോഴും ഒന്നേ ഉള്ളൂ. അതായത് ഇവിടത്തെയും malappuramത്തെയും എം പിമാരുടെ കഴിവുകേടിൻ്റെ ഒരു ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ രൂപത്തിൽ ഉള്ളത്. രണ്ട്, മുപ്പത്തിരണ്ടോളം വരുന്ന കേന്ദ്രീയ വിദ്യാലയങ്ങൾ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ രണ്ടിൽ കൂടുതൽ ഒരു ജില്ലയിലുണ്ട് എന്നർത്ഥം. malappuram ജില്ലയിൽ ഇപ്പോഴും malappuramത്ത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വിദ്യാഭ്യാസപരമായി, ആരോഗ്യപരമായി, വികസനപരമായി, റെയിൽവേയുടെ കാര്യത്തിലൊക്കെ ഒരു തരത്തിൽ ഇടപെടൽ നടത്താത്തതിൻ്റെ ഭാഗമായി വികസന ഒരു പിന്നെ ശൂന്യതയാണ് ഈ മണ്ഡലം ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സാമുദായിക സംഘടനകളുടെ നിലപാട് പൊന്നാനിയിൽ ആർക്കാണ് ഗുണം ചെയ്യുക?
പ്രത്യേക സാമുദായിക സംഘടനകളല്ല, ജനങ്ങളെല്ലാം ചേർന്ന് ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുകയാണ്. അതിൽ ന്യൂനപക്ഷങ്ങളുടെ പ്രതിനിധാനം ചെയ്യുന്ന സാമുദായിക സംഘടനകൾ പൊതുവെ ഈ കോൺഗ്രസിൻ്റെ സമീപനങ്ങളോട്, അതിന് അരിചേർന്ന് നിൽക്കുന്ന മുസ്ലിം ലീഗിൻ്റെ സമീപനങ്ങളോട്, പ്രത്യേകിച്ച് N I A bill, മുത്തലാഖ് ബില്ല് തുടങ്ങിയ കാര്യങ്ങളിൽ ന്യൂനപക്ഷങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇവർ പാർലമെൻറ്റ് ഒളിഞ്ഞു പോയി ഒളി ഒളിച്ചു പോയിരിക്കുന്നു എന്ന ഒരു ഒരു പ്രതീതിയുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ സാമുദായിക സംഘടനകളും മറ്റെല്ലാ വിഭാഗവും ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നൊരു സാഹചര്യം ഇന്നിവിടെ നിലനിൽക്കുകയാണ്.
ഇപ്പോൾ സമീപകാലത്ത് എസ് ഡി പി ഐ പത്രസമ്മേളനം നടത്തി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ആ പിന്തുണ ഇവിടെ പൊന്നാനിയിൽ ലീഗിനായിരിക്കില്ലേ സാധ്യത ആ വോട്ടുകളൊക്കെ കിട്ടാൻ?
പൊതുവെ മുസ്ലിം ജനമനസ്സ് എന്ന് പറയുമ്പോൾ മതേതരമായി ചിന്തിക്കുക എന്നുള്ളതാണ്. അതിൽ വളരെ ന്യൂനോന്യൂനപക്ഷമാണ് തീവ്രപരമായി ചിന്തിക്കുന്നത്. തീവ്രപരമായി ചിന്തിക്കുന്നൊരു വിഭാഗത്തിൻ്റെ പ്രതിനിധാനം ചെയ്യുകയാണ് എസ് ഡി പി ഐ ചെയ്യുന്നത്. അതുകൊണ്ട് എസ് ഡി പി ഐ പരസ്യമായി പിന്തുണ കൊടുക്കുന്നത് മുസ്ലിം ജനവിഭാഗത്തിന് പൊതുവെ താല്പര്യമുള്ള കാര്യമില്ല. യഥാർത്ഥത്തിൽ ഈ പിന്തുണ പുറത്തേക്ക് വന്നിട്ടുള്ളത് അവർ തമ്മിലുള്ള ഡീലിൻ്റെ ഭാഗമായിട്ടാണ്. അത് പൊതുജനം തള്ളും, അതുപോലെ തന്നെ പ്രത്യേകിച്ച് മുസ്ലിം സമുദായം അത് തള്ളിക്കളയും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ malappuram നമ്മുടെ മുസ്ലിം ലീഗും മൂന്ന് സീറ്റ് വിവാദം ഈ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ പൊന്നാനിയിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ്? അതോടൊപ്പം തന്നെ വോട്ട് ഭിന്നിക്കാനുള്ള സാധ്യത ഉണ്ടോ?
പൊന്നാനിയിലെ കോൺഗ്രസ് സംഘടനാപരമായി ഏറെ ദുർബലപ്പെട്ട് നിൽക്കുകയാണ്. യു ഡി എഫിൻ്റെ malappuram ജില്ലാ കൺവീനർ തന്നെ യു ഡി എഫിൻ്റെ ആദ്യത്തെ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. സമരജ്വാലയിൽ നിന്ന് അവർ വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായി. പൊതുവെ malappuram ജില്ലയിലെ താനൂർ, തിരൂരങ്ങാടി, കോട്ടക്കൽ മേഖലകളിൽ മുസ്ലിം ലീഗിൻ്റെ സമീപനങ്ങളോട് എതിർത്ത് നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അത് കൂടുതൽ രൂക്ഷമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്തടക്കമുള്ള ആളുകളുടെ ഇടപെടലിൻ്റെയൊക്കെ ഭാഗമായി ഇപ്പോൾ മുസ്ലിം ലീഗിനോട് ഒരു അനുകൂല സമീപനം സ്വീകരിക്കുന്നതിൽ നിന്ന് കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകിച്ച് മതേതര കോൺഗ്രസിന് നിലപാടെടുക്കേണ്ട സ്ഥിതി വന്നിട്ടുണ്ട്.